തെറ്റ് വർദ്ധിച്ച ആളുടെ ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടും പറഞ്ഞാൽ ആ ചിത്രം ഇങ്ങനെ തള്ളി വരുത്താൻ എങ്ങനെയാണെന്ന് അറിയാം ഇടത്തെ കയ്യിൽ അയാൾക്ക് കിതാബ് കൊടുക്കും സിറാത്ത് പാലത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടത് മനസ്സിലാവുമല്ലോ ഈ ഇടത്തെ കയ്യിൽ കിതാബ് കൊടുക്കും ഈ ചങ്ങായിക്ക് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ എടുക്കും വാങ്ങാൻ കഴിയൂല വാങ്ങാതിരിക്കാൻ കഴിയില്ലല്ലോ അങ്ങനെ ഇയാൾ കൈ ഇങ്ങനെ ബാക്കോട്ടേക്ക് വലിക്കും ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്ന പരാജിതരുടെ കാര്യം പറയണത് കൈ ബേക്കോട്ടേക്ക് വലിച്ച് വലിച്ച് വലിച്ചു വലിച്ച അവസാനം ഇയാളെ കൈ ബേക്കോട്ടേക്ക് ഇട്ടിട്ട് വേക്കിലൂടെയാണ് പരാജയപ്പെട്ടവർക്ക് കിതാബ് വാങ്ങാൻ കഴിയും എന്നിട്ട് അള്ളാഹു മുഖേന പറയും ഇത്രയും കിതാബ് വായിക്കടീയത് അപ്പൊ അതിൽ ബ്രീഫ്ലി ഒരു വായന ഉണ്ട് മുപ്പത്തെട്ടാം വയസ്സിൽ ആക്സിഡന്റിൽ വലിച്ച ചെറുപ്പക്കാരി പ്രായപൂർത്തിയായത് മുതൽ പതിനെട്ട് ലക്ഷത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഹറാമുകൾ വീഡിയോ വഴി കണ്ടു ആദ്യത്തെ വായന ഹിസ്റ്ററി ക്ലിയർ ചെയ്തിട്ടൊന്നും കാര്യമില്ല അങ്ങനെ ഓരോന്ന് വായിക്കും ഇത് സെക്ടർ പ്രസിഡന്റ് കേൾക്കുന്നുണ്ടാവും ഡിവിഷൻ സോണ് മുതരി എല്ലാരും കേൾക്കുമല്ലേ ഇത് അമ്പി ആക്കൾ ആക്കൾ ഉപ്പാപ്പ് ഉമ്മാൺ പണ്ടേ മരിച്ചുപോയി ഉമ്മാ ഉപ്പാപ്പ് ഇവരെല്ലാം ഇത് കേൾക്കുമല്ലോ ഓരോ ഇങ്ങനെ വായിക്കും എന്ന് പറഞ്ഞാൽ ചിരിച്ചതും പുഞ്ചിരിച്ചതും മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ടാവും അങ്ങനെ ഇങ്ങനെ വായിക്കും ഇയാൾ പേടിച്ചിട്ട് അടുത്തത് ഒരേ അക്ഷരം വായിക്കാൻ കഴിഞ്ഞില്ല വഷളത്തരാണ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നത് നിങ്ങൾ മറച്ചു വെച്ചത് മുഴുവനും അല്ലയാണെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കും